Praise Lord. ഇന്നലെ നമ്മൾ കർത്താവിൻ്റെ വചനം സംസാരിച്ചു. ഇതൊരാൾക്കെങ്കിലും ഉപകാരമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് കർത്താവ് എന്നെ ഏൽപ്പിച്ച ഒരു കർത്തവ്യമാണ് കർത്താവിൻ്റെ വചനം സംസാരിക്കുന്നത്. ഇവിടെ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം 17-ാമത്തെ ആ വാക്യമാണ് സംസാരിക്കുന്നത്. ഈ 14-ാം അധ്യായത്തിൻ്റെ ഒരു പകുതി ഭാഗം തൊട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്, യേശു ഈ ജനങ്ങളെ വിട്ടിട്ട് വേറൊരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഈ ജനങ്ങൾ എന്ത്, പുരുഷാരം എന്തെടുക്കും? യേശു എവിടെ പോകുന്നു അവിടെ എല്ലാം പുരുഷാരവും പോകും, അവിടെ എല്ലാം ജനം തിങ്ങിക്കൂടും. കാരണം യേശുവിൻ്റെ ലാവണ്യ വാക്കുകൾ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. യേശുവിൻ്റെ വചനം കേൾക്കുക എന്ന് പറഞ്ഞാൽ സമയം പോകുന്നത് പോലും അറിയത്തില്ല. അത്രത്തോളം ലാവണ്യ വാക്കാണ് യേശു സംസാരിക്കുന്നത്. അങ്ങനെ യേശു പോയപ്പം യേശുവിൻ്റെ കൂടെ ഒരു കൂട്ടം പുരുഷാരവും ചെന്നു. അവിടെ ചെന്ന് 3 ദിവസം യേശുവിൻ്റെ കൂടെ ഇരുന്നു, വചനങ്ങളെ കേട്ടു. അവരുടെ വിശപ്പോ ദാഹമോ ഒന്നും അവരറിഞ്ഞിരുന്നില്ല. ഇവിടെ നമുക്ക് കാണാം, 3 ദിവസം കഴിയുമ്പോൾ യേശു പറയും, ഈ ജനം എൻ്റെ കൂടെ നിൽക്കുന്നു, ഇവർക്ക് ഭക്ഷിപ്പാൻ എന്തെങ്കിലും കൊടുപ്പാൻ പറയുന്നുണ്ട്. അപ്പൊ ശിഷ്യന്മാർ പറയും, ഭക്ഷിക്കാൻ കൊടുക്കാനായിട്ട് ഞങ്ങളുടെ കൈവശം ആകെ 5 അപ്പവും 2 മീനും മാത്രമേ ഉള്ളൂ. അതായത് അവിടെ ഒരു ബാലകന്റെ കയ്യിൽ 5 അപ്പവും 2 മീനും മാത്രം. ഇവിടെ ശിഷ്യന്മാർ പറയുന്നു, ഞങ്ങൾ ഊരുകളിൽ പോയി മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് അപ്പം ശേഖരിച്ചുകൊണ്ട് വന്ന് ജനങ്ങൾക്ക് കൊടുക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ഇല്ല, യേശു പറഞ്ഞു, വേണ്ട, നിങ്ങളുടെ കയ്യിൽ എന്തുണ്ടെന്ന് ചോദിക്കും. പറയും, അവർ വളരെ ഇതോടുകൂടി പറയുകയാണ്, 5 അപ്പവും 2 മീനും മാത്രമേ ഞങ്ങളുടെ കയ്യിലുള്ളൂ. കാരണം അവർക്കറിയാം ഈ ഇത്രയും പുരുഷാരത്തിന് കൊടുക്കാൻ 5 അപ്പവും 2 മീനും മതിയാവില്ലെന്നറിയാം. പക്ഷെ ഒരു കാര്യം നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റും, യേശുവിൻ്റെ കയ്യിൽ 5 അപ്പവും 2 മീനും യേശുവിൻ്റെ കയ്യിലാണ് നമ്മൾ ഏൽപ്പിക്കുന്നെങ്കിൽ അതിനകത്ത് ദൈവത്തിൻ്റെ ഒരു വലിയ പ്രവൃത്തി ഉണ്ടാവുമെന്ന് ശിഷ്യന്മാർ വിശ്വസിച്ചിരുന്നു. ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന യേശു ആ 5 അപ്പവും 2 മീനും എടുത്തു, ജനങ്ങളെയെല്ലാം പുല്ലിന്മേൽ പുൽത്തകിടിയിന്മേൽ ഇരുത്താനായിട്ട് കൽപ്പിച്ചു. യേശു എന്നിട്ട് യേശു അവിടെ എല്ലാം, അതായത് ഒരു അപ്പം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ യേശു വിശ്വാസത്തിന്റെ പ്രവൃത്തി ചെയ്യുക. ജനങ്ങളോട് പന്തി പന്തിയായിട്ട് ഇരുത്താനായിട്ട് കൽപ്പിച്ചു. അവരെല്ലാവരും ഇരുന്ന് കഴിഞ്ഞപ്പോൾ യേശു ഈ 5 അപ്പവും 2 മീനും എടുത്ത് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി പിതാവിന് നന്ദി പറഞ്ഞിട്ട് വാഴ്ത്തി വിഭജിച്ച് അത് ശിഷ്യന്മാർക്ക് കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും നമ്മുടെ ചെറിയ സാഹചര്യങ്ങളിലാണെങ്കിലും നമ്മൾ പറയും, ഓ ഇത്രേ ഉള്ളോ, അല്ലെ ഇതിങ്ങനെ ചെയ്യാൻ പറ്റുമോ, ഇത് ഞാൻ എന്തു ചെയ്യും എന്ന് പറയുമ്പോൾ നമ്മളുടെ ചെറിയ സാഹചര്യത്തിൽ പോലും നമ്മൾ ആ യേശു ചെയ്ത പോലെ, അയ്യോ 5 അപ്പോ 2 മീനോ ഉള്ളൂ എന്നോർത്ത് പരിഭവമല്ല പറഞ്ഞ യേശു. യേശു അതിനെ സന്തോഷത്തോടെ വാങ്ങി അതിനെ കർത്താവിൻ്റെ സന്നിധിയിൽ ഏൽപ്പിച്ച് അതിനെ വിഭാഗിച്ചപ്പോൾ അത് മൾട്ടിപ്ലൈ ചെയ്തു. ഇന്ന് നമ്മുടെ ജീവിതത്തിലെ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ വിശ്വസ്തരായിരുന്നു ദൈവത്തിന് നന്ദി പറയുകയാണെങ്കിൽ കർത്താവ് വലിയ കാര്യങ്ങൾ നമുക്ക് വേണ്ടി മാറ്റിവെക്കും. ഇന്ന് ആ ഉപമയിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നത്, യേശു ആ 5 അപ്പവും 2 മീനും എടുത്ത് പുരുഷാരത്തിന് കൊടുത്തു. ഏകദേശം 5000 പുരുഷന്മാരുണ്ടായിരുന്നു. പുരുഷന്മാർ മാത്രമായിരിക്കില്ലല്ലോ ഒരു യോഗത്തിന് വരുന്നത്, അതിനോടൊപ്പം സ്ത്രീകളും അവരുടെ കുഞ്ഞുങ്ങളും കാണും. കാരണം കുഞ്ഞുങ്ങളുണ്ടെന്നതിൻ്റെ തെളിവാണ് ബാലകന്റെ കാര്യം പറഞ്ഞത്, ബാലകന്റെ കയ്യിൽ 5 അപ്പം എന്ന് പറഞ്ഞ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നത്, ഇത്രയും ആൾക്കാർക്ക് കൊടുത്ത് അവർ തിന്ന് ഭക്ഷിച്ച് തൃപ്തരായെന്ന് പറഞ്ഞത്. തൃപ്തരായതിനു ശേഷം ബാക്കിയുള്ളവ 12 കുട്ട നിറയെ ശേഖരിച്ചു. ഇവിടെ എനിക്ക് കാണാൻ പറ്റുന്നത്, അത് ആ കൊടുക്കാൻ മനസ്സ് കാണിച്ച ബാലകനുണ്ടല്ലോ, ഒരു കുഞ്ഞു കൊച്ച് ഒരിക്കലും തൻ്റെ ഒരു കളിപ്പാട്ടമോ തൻ്റെ ഒരു ഭക്ഷിക്കാനുള്ള സാധനങ്ങളോ ഒന്നും ആർക്കും കൊടുക്കില്ല. കാരണം അവൻ അത്രയും വളർന്നിട്ടില്ല. പക്ഷെ യേശുവിൻ്റെ വചനം കേട്ടപ്പോൾ ആ ബാലകന്റെ മനസ്സിൽ പോലും കർത്താവിന് മുമ്പിൽ ചെയ്യുവാനുള്ളൊരു മനസ്സ് കൊടുത്തു. അവൻ യേശുവിനോട് ചേർന്ന് നിന്നപ്പം അതിനെ മൾട്ടിപ്ലൈ ചെയ്തു കർത്താവ്. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരോട് ഞാൻ പറയാം, നമ്മൾ കർത്താവിന് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരു 5 മിനിറ്റ് വചനം കേട്ടിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾക്ക് നമ്മുടെ തലമുറകൾക്കും അനുഗ്രഹമാണ്. അവർ 12 കൊട്ട നിറയെ ശേഖരിച്ചു എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന അബണ്ടൻസ് ആണ്, അതായത് വർധനമാണ് അല്ലേ? അവർ 5 കൊടുത്തപ്പം 12 കൊട്ട തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞതുപോലെ ദൈവത്തിന് വേണ്ടി സമയം കൊടുക്കുകയോ ദൈവത്തിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്താലും ദൈവം കടക്കാരനല്ല, അവനത് മടക്കി തരാൻ ശക്തനാ. ഹല്ലേലൂയ. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരോട് ഞാൻ പറയാം, നിങ്ങൾക്ക് ഒരു മിനിറ്റ് കർത്താവിന് വേണ്ടി കർത്താവിൻ്റെ സന്നിധിയിൽ ഇരിക്കാൻ പറ്റിയുള്ളൂ? ഇല്ല കർത്താവിന് വേണ്ടി നമുക്ക് എന്തെങ്കിലും സഫർ ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ കർത്താവിന് വേണ്ടി നമ്മൾക്ക് എന്തെങ്കിലും ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ടോ? അല്ല കർത്താവിന് വേണ്ടി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരാളോട് ക്ഷമിക്കേണ്ടി വന്നിട്ടുണ്ടോ? ഇവിടെ കർത്താവിൻ്റെ വചനം പറയുന്നത് ഇതിനിരട്ടി പ്രതിഫലം തരുന്ന കർത്താവ്. ഹല്ലേലൂയ, ഹല്ലേലൂയ എന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരോടും പറയുകയാണ്, ഇന്ന് കർത്താവിൻ്റെ നാമത്തിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പ്രതിഫലം നിശ്ചയമായിട്ടുണ്ട്. നമ്മുടെ തലമുറകൾക്ക് വേണ്ടി ഇവിടെ 12 കൂട്ടം നിര ശേഖരിച്ചു എന്ന് പറഞ്ഞാൽ തലമുറകൾക്ക് വേണ്ടി അനുഗ്രഹമാകുന്ന രീതിയിലാണ് ഇവിടെ കർത്താവ് കാണിച്ചിരിക്കുന്നത്. ഇനി വചനം ഇതിനകത്തൂടെ വെളിപ്പെടുത്തുന്നത്. ഹല്ലേലൂയ. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഞാൻ ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവെ, ഈ കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളുടെ മേലെ ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി ഇറങ്ങണം. യേശുവിൻ്റെ നാമത്തിൽ മക്കളെ അനുഗ്രഹിക്കുന്നു. ഈ വചനം നിന്റെ മക്കളുടെ ജീവിതത്തിൽ വർധനവിന് കാരണമായി തീരട്ടെ. കർത്താവെ, അവരിപ്പോഴുള്ള സാഹചര്യങ്ങളിൽ നിന്ന് അവരെ ഏറ്റവും ഇരട്ടി അനുഗ്രഹത്തിലേക്ക് നടത്തണം. യേശുവിൻ്റെ നാമത്തിൽ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നു. കർത്താവെ, അടിയനെ ഏൽപ്പിക്കുന്നു, കൃപയാൽ മറയ്ക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ രക്തത്തെ ഞങ്ങളുടെ തലമുറകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, അത്ഭുതമാക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. കർത്താവ് എല്ലാവരും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കും.